നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ നാറ്റോ അല്ലേ, നമ്മൾ എല്ലാ പരീക്ഷ കഴിഞ്ഞ എല്ലാ പരീക്ഷ എടുത്ത് നോക്കിയാലും നാറ്റോയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എല്ലാ പരീക്ഷയിലും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പം ഇനി വരുന്ന നോക്കാം, എന്താണ് ലാബ് അറ്റൻഡർ 2024 നടന്ന ലാബ് അറ്റൻഡർ, അതുപോലെ തന്നെ LDC പരീക്ഷയിലും എല്ലാ പരീക്ഷയിലും എന്താണ് നമ്മുടെ നാറ്റോ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാറ്റോയിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ഇനി വരുന്ന LDC പരീക്ഷയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എല്ലാ ക്വസ്റ്റ്യൻസ് ഏറ്റവും പ്രധാനപ്പെട്ട നാറ്റോയുടെ PSC ചോദിച്ച എല്ലാ ചോദ്യങ്ങളും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നോട്ടാണ്. ഈ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാ പരീക്ഷയിലും ഇനി ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസുള്ള ചോദ്യങ്ങളാണ് ഇത്. നാറ്റോയുടെ വേദി അല്ലെ, നാറ്റോ ഉച്ചകോടിയുടെ വേദി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ നമ്മൾ 2023, 2024, 25 ഇതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും, കഴിഞ്ഞ ക്വസ്റ്റ്യനിലുണ്ടായ എല്ലാ സംശയങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾ ക്ലിയർ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചർച്ച ചെയ്യാം. ലാബ് അറ്റൻഡർ പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്, നാറ്റോ സൈനിക സഖ്യത്തിൻ്റെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ് എന്നാണ് ചോദ്യം. പല ഉദ്യോഗാർത്ഥികൾക്കും എന്താണ് തെറ്റിപ്പോയ ഒരു ക്വസ്റ്റ്യൻ ആണ്. പല ഉദ്യോഗാർത്ഥികളും മാറിപ്പോയത്, അല്ലെങ്കിൽ നമ്മുടെ ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ആയ കൂട്ടുകാർക്ക് ഈ ഉത്തരം എന്താണ് അപ്ഡേറ്റ് ആയ കൂട്ടുകാർക്ക് തെറ്റിപ്പോയതാണ്. കാരണം എന്തൊക്കെയാണെന്ന് നമുക്ക് എന്താ ഇതിൻ്റെ കാരണമൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതുപോലെ നാറ്റോയുടെ ആസ്ഥാനം സ്ഥിരം ചോദ്യമാണ്, ഇപ്പോഴല്ല പണ്ടും PSCയുടെ സ്ഥിരം ചോദ്യമാണ് നാറ്റോയുടെ ആസ്ഥാനം. അതുപോലെ തന്നെ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനാണ് നാറ്റോ 49 രൂപീകരിച്ചത്. ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചർച്ച ചെയ്യാം. ഓക്കെ, അധികം വലിച്ചിട്ട് നീട്ടി പറയുന്നില്ല. ഓക്കെ അല്ലേടാ? അപ്പം നാറ്റോ അല്ലേ, എന്താണ് നാറ്റോൻ്റെ full form? North Atlantic Treaty Organisation. North Atlantic Treaty Organisation എന്നാണ് നാറ്റോയുടെ ഫുൾ ഫോം. എങ്കിൽ ഈ നാറ്റോ സംഘടന നിലവിൽ വന്നത് എപ്പോഴാണ് കൂട്ടുകാരെ? നാറ്റോ നിലവിൽ വന്നത് 1949 ഏപ്രിൽ 4-നാണ് ഈ നാറ്റോ സംഘടന നിലവിൽ വന്നത്. നാറ്റോ നിലവിൽ വന്നത് എപ്പോഴാണ്? 1949 ഏപ്രിൽ 4-ന് നാറ്റോ നിലവിൽ വന്നു. ഓക്കെ അല്ലേ? ഇനി എന്തിനാണ് ഈ നാറ്റോ രൂപീകരിച്ചത്? നാറ്റോ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ USSRനെതിരെ, റഷ്യക്കെതിരെ, USSRനെതിരെ രൂപീകരിച്ച സംഘടനയാണ് നാറ്റോ. ചിലപ്പം പ്രസ്താവന രീതിയിൽ ചോദിക്കാം, നാറ്റോ എന്തിനാണ് രൂപീകരിച്ചത്, ഏത് രാജ്യത്തിനെതിരെയാണ് രൂപീകരിച്ചത്? അത് USSRനെതിരെയാണ്. ആരാണ് ഉപയോഗിച്ചത്? ആരാണ്? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ, സഖ്യകക്ഷികൾ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് നാറ്റോ. എങ്കിൽ ഈ നാറ്റോയുടെ ആസ്ഥാനം എവിടെയാണ് കൂട്ടുകാരെ? ബ്രസൽസ്. നാറ്റോയുടെ ആസ്ഥാനം ഏതാണ്? ബ്രസൽസ്. ഇനി ഈ നാറ്റോയിലെ ഔദ്യോഗിക ഭാഷകൾ ഏതൊക്കെയാണ്? അത് ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നിവയാണ്. നാറ്റോയുടെ ഔദ്യോഗിക ഭാഷകൾ ഏതാണ്? English, French. Okay, എങ്കിൽ ഇനി ചോദിക്കുന്നത് നാറ്റോയിൽ നിലവിൽ എത്ര അംഗരാഷ്ട്രങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ പറയണം 32 അംഗരാഷ്ട്രങ്ങളാണ് നാറ്റോയിൽ നിലവിലുള്ളത്. ഇനി ഈ നാറ്റോ 1949 ഏപ്രിൽ 4-ന് നിലവിൽ വന്നൂടെ? എപ്പോഴാണ്? 1949 ഏപ്രിൽ 4-നാണ് നാറ്റോ നിലവിൽ വന്നത്. ഈ നാറ്റോ നിലവിൽ വരുമ്പോൾ നാറ്റോയിൽ അംഗരാജ്യങ്ങൾ എത്രയായിരുന്നു? 12 ആയിരുന്നു. നിലവിൽ എത്ര അംഗരാജ്യങ്ങളാണുള്ളത്? യെസ്, എത്രയാണ്? 32. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ഈ നാറ്റോയിലെ 32ാമത് അംഗരാജ്യമായി ഏത് രാജ്യം ചേർന്നുടാ? ഫിൻലാൻഡ്. ഫിൻലാൻഡ് എപ്പോഴാണ്? സോറി എന്താണ്? സ്വീഡനാണ്. സ്വീഡൻ എന്നാണ്. സോറിയെ, 31ാമതാണ് ഏത്? നമ്മുടെ ഫിൻലാൻഡ്. 31ാമത് രാജ്യമാണ് ഫിൻലാൻഡ്. 2024 മാർച്ച് 4 ആരാ വന്നത്? 32ാമത്തെ അംഗരാജ്യമായിട്ട് ഏത് വന്നു? സ്വീഡൻ വന്നു. 32ാമത് സ്വീഡൻ, 31ാമത് ഫിൻലാൻഡ്. മാറിപ്പോകല്ലേ. അപ്പം 2024 മാർച്ച് 7-ന് നാറ്റോയിൽ ആരംഗമായി? സ്വീഡൻ അംഗമായി. അതായത് നാറ്റോയിലെ 32ാമത് രാജ്യമായി അംഗമായിട്ട് സ്വീഡൻ അംഗത്വം നേടിയത് 2024 മാർച്ച് 7-നാണ്. എങ്കിൽ നമ്മുടെ 2023 അംഗമായത് ഫിൻലാൻഡാണ്. നാറ്റോയിലെ 31ാമത് അംഗരാഷ്ട്രമായിട്ട് അംഗമായിട്ട് ഫിൻലാൻഡ് അംഗത്വം നേടി 2023-ലാണ്. ഓക്കെ അല്ലേ? ഇനി തെറ്റിപ്പോകല്ലേ. ഇനി PSC ചോദ്യമാണ്, നിലവിലെ സെക്രട്ടറി, നാറ്റോയുടെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? യെസ്, അതായത് ആരാണ്? യെസ്, നോർവേയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ് നിലവിൽ ആര്? നാറ്റോയുടെ നിലവിൽ സെക്രട്ടറി ജനറൽ ആരാണ്? Jens Stoltenberg. PSC കൂട്ടുകാരെ നോക്കാം നമുക്ക്. ഈ കഴിഞ്ഞ പരീക്ഷയിൽ പല കൂട്ടുകാരും തെറ്റായിട്ട് ആരെ എഴുതിയിടാ? മാർക്ക് റൂട്ടറെ അടയാളപ്പെടുത്തി അല്ലേ? മാർക്ക് റൂട്ടരും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ നാറ്റോയുടെ 14ാം സെക്രട്ടറിയെ ചുമതല ഏൽക്കുവാൻ പോകുന്നതാണ്. എപ്പോഴാണ് ഏൽക്കുക? ഈ മാർക്ക് റൂട്ടറെ 2024 ഒക്ടോബർ 1-ന് ചുമതല ഏൽക്കുമത്രേ, ഇനി ഏൽക്കണത്രേ. അപ്പം നിലവിലെ സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ പറയണം ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. നോർവേയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ് നിലവിലെ, അതായത് നാറ്റോയുടെ 13ാമത് സെക്രട്ടറി ജനറൽ. ഓക്കെ അല്ലേ? അപ്പം 14ാം സെക്രട്ടറി ജനറൽ, അതായത് നാറ്റോയുടെ 14ാം സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കുന്നത് ആരാണ്? അത് മാർക്ക് റൂട്ടെ, നെതർലാൻഡ് മുൻ പ്രധാനമന്ത്രി. ആരാണ്? നെതർലാൻഡ് മുൻ പ്രധാനമന്ത്രിയായ മാർക്ക് റൂട്ടെ നാറ്റോയുടെ 14ാമത് സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കും. എപ്പോഴാടാ? അത് 2024 ഒക്ടോബർ 1-ന്, 2024 ഒക്ടോബർ 1-ന് ചുമതല ഏൽക്കുമത്രേ. നിലവിലാരും ചോദിച്ചാൽ പറയണം നിലവിലെ നാറ്റോയുടെ 13-ാമത് സെക്രട്ടറി ജനറലാണ് ആര്? യെസ്, ആരാണ്? Yes, Jens Stoltenberg. Jens Stoltenberg. തെറ്റിപ്പോകല്ലേ, ഇനി തെറ്റിപ്പോകല്ലേ. ഇനി വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു മേഖലയാണ് ഏതിടാ? നാറ്റോ ഉച്ചകോടി വേദി അല്ലേ? നാറ്റോ ഉച്ചകോടി വേദി ഈ പരീക്ഷയിൽ ചോദിച്ചില്ല, ഈ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ച് കണ്ടില്ല. ഇനി വരുന്ന ചോദ്യങ്ങളിൽ, ഇനി വരാൻ ചാൻസ് ഉള്ള പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ആണ്. ഏതാണ്? നാറ്റോ ഉച്ചകോടി വേദി അല്ലേ? 2023-ലെ വേദിയാണ് വിൽനിയസ്. വിൽനിയസ് എവിടെയാണ്? ലിത്വാന. അതാണ് ലിത്വാനയിലെ വിൽനിയസ് ആണ് ഇത് 2023-ലെ വേദി. എങ്കിൽ 2024-ലെ വേദി എവിടെയാണ്? അത് വാഷിങ്ടൺ DC. 2024-ലെ വേദി വാഷിങ്ടൺ DC ആണെങ്കിൽ 2025-ൽ നാറ്റോ ഉച്ചകോടി വേദി യെസ് നെതർലൻഡിലെ ഹേഗ് ആണ്. എവിടെയാണ്? നെതർലൻഡ്. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ഓക്കെ അല്ലേ? അപ്പം നാറ്റോ ഉച്ചകോടി 2023 വിൽനിയസ്, ലിത്വാനയിലെ വിൽനിയസ് ആണ് 2023-ലെ വേദി. 2024-ലെ വേദി വാഷിങ്ടൺ DC, 2025-ലെ വേദി ഹേഗ്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്രയും പ്രധാനപ്പെട്ട പോയിന്റാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ PDF നിങ്ങൾക്ക് എവിടെ ലഭിക്കും? നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ അത് ലഭിക്കുന്നതായിരിക്കും. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.